ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിതിന്ന് ഈ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ആക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യട്ടോ. അപ്പോൾ ഞാനിതാ ലിവിങ്ങിൽ ഒന്ന് ചെടികളൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ വെക്കുന്ന ചെടികളൊക്കെ ഒന്ന് മഴ കൊള്ളാനായിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അകത്ത് വെച്ച് നനക്കാറൊന്നുമില്ല, പുറത്ത് കൊണ്ട് വെച്ചിട്ടാണ് നനക്കാറ്. പക്ഷെ ഇപ്പോൾ നനക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ നമ്മൾ മഴ പെയ്യുമ്പോൾ കുറച്ചൊന്ന് രണ്ട് ദിവസം ആകുമ്പോൾ ഒന്ന് പുറത്ത് കൊണ്ട് വെക്കും. രണ്ട് ദിവസം മഴ കൊണ്ട് വെയിൽ കൊണ്ട്, ഇപ്പോൾ ഇടയ്ക്ക് വെയിൽ ഇടയ്ക്ക് മഴ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് തന്നെ വെയിലും മഴയൊക്കെ നന്നായിട്ട് തന്നെ കിട്ടും. അപ്പം നല്ല ഫ്രഷായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകൾ കൊണ്ടുവന്ന് വെച്ചതാണ് ഞാൻ. ഇന്നലെ നമ്മൾ വീട് മൊത്തം ക്ലീൻ ആക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പ്ലാന്റൊക്കെ ഒന്ന് പുതിയത് മാറ്റി വെക്കാമെന്ന് വെച്ചു. പെരുന്നാളൊക്കെ അല്ലേ, ആരെങ്കിലുമൊക്കെ വരും, അപ്പോൾ നന്നായിട്ട് തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അല്ലെങ്കിലും ഞാൻ ലിവിങ്ങിലും നമ്മൾ റൂമിലും ഹാളിലൊക്കെ നമ്മൾ ചെടികൾ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് വാടി പോവാത്ത രീതിയിലുള്ള ചെടികൾ നമ്മൾ അകത്ത് വളർത്താൻ പറ്റുന്ന ചെടികളാണ് വെക്കാറ്. അപ്പോൾ ഇതാ ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ നമ്മൾ കുഷ്യനും കാര്യങ്ങളൊക്കെ ഒന്ന് നന്നാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇനി ഇന്നത്തെ പെരുന്നാളിൻ്റെ മറ്റുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ആക്കിക്കോളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മളെ കാക്കാൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവൾ വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഊഞ്ഞാലാടാനാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ അവൾ വന്ന് ഊഞ്ഞാലാടിയത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കുക്കിങ്ങിൻ്റെ വീഡിയോസൊന്നുമില്ല, കുക്ക് ചെയ്തതിൻ്റെ ശേഷമാണ് കാണിക്കുന്നത്. നമ്മൾ പായസം വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്യാരറ്റ് വെച്ചിട്ടുള്ള പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ക്യാരറ്റും അതുപോലെ ബിരിയാണീൻ്റെ അരി ഉണ്ടല്ലോ, അതും ഒക്കെ വേവിച്ച് ചേർത്തിട്ട് കുറച്ച് സാബോനരിയൊക്കെ വേവിച്ച് ചേർത്ത് മിൽക്ക് മെയ്ഡും പാലൊക്കെ ഒഴിച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു പായസം ഉണ്ട്. നമുക്ക് തണുപ്പിച്ചിട്ടും കുടിക്കാം, അതല്ല ചൂടോടെയും കുടിക്കാം കേട്ടോ. അപ്പം മോൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പായസമാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ അവരെല്ലാവരും പായസം കുടിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പായസത്തിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ സാബോ അരി ചേർക്കാത്ത പായസമാണ്, ബിരിയാണി അരി മാത്രം ചേർത്തത്. ഉണ്ടാക്കാൻ എടുക്കാനും വളരെ എളുപ്പമാണ്. കാരണം എന്താ വെച്ചാൽ വളരെ സിമ്പിളായിട്ട് ഒരുപാട് ഇതൊന്നുമില്ല, ഒക്കെ വേവിച്ച് ചേർത്തതിന് ശേഷം ലാസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കേ വേണ്ടുള്ളൂ. നല്ല അടിപൊളി പായസം കൂടെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പായസം കുടിച്ച് പഴംപൊരിയും കൊടുത്തിട്ടുണ്ടായിരുന്നു അവർക്ക്. നമുക്ക് രാവിലത്തേക്ക് പഴംപൊരിയും ബീഫും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് നെയ്ച്ചോറും ബീഫും ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈയും. അതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ പെരുന്നാളിൻ്റെ ഐറ്റംസ്. അപ്പോൾ ഞാൻ പഴംപൊരി ഉണ്ടാക്കിയത് കുട്ടി അവരൊക്കെ വന്നപ്പോൾ അവർക്ക് കൊടുത്തു. പിന്നെ നമ്മൾ നെയ്ച്ചോറിന് ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ബീഫാണ് കേട്ടത്. പിന്നെ നല്ല അടിപൊളി നെയ്ച്ചോറും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വിറകടുപ്പിൽ വേവിച്ചെടുത്തതാണ് കേട്ടോ ബീഫിൻ്റെ ഗ്രേവി ആക്കിയിട്ടുള്ളത്. പിന്നെ നല്ല അടിപൊളി നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി നെയ്ച്ചോറ് തന്നെയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഞാനത് ഇടാഞ്ഞത്. പിന്നെ രാവിലെ പെരുന്നാളിൻ്റെ ദിവസം ഒരു സ്പീഡിലുള്ള കുക്കിംഗ് ആവും, കാരണം എല്ലാം നേരത്തെ തീരണമല്ലോ. അപ്പോൾ അതിനായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്നിട്ടില്ല. പിന്നെ പുതിയ വെറൈറ്റി ഐറ്റംസ് ഒന്നും ഉണ്ടാക്കുന്നില്ല, ഒക്കെ നമ്മുടെ ചാനലിലുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അതിന് നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മോള് റെഡി ആയിട്ടുണ്ടായിരുന്നു. മോളെ ഡ്രസ്സ് ഇതാണ് ഒരു ബ്ലൂ പിന്നെ ഗൗണും പിന്നെ വൈറ്റ് ഷോളും ആയിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ചിക്കൻ ഞാൻ രാത്രിയിൽ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കിനും മോന് റെഡി ആയിട്ടുണ്ടായിരുന്നു. മോനിതാ ഒരു ബ്ലാക്ക് പാൻറ്റും ഇങ്ങനെ ഒരു ഷർട്ടും ആയിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരൊക്കെ പള്ളിയിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ടായിരുന്നു. മോനും പിന്നെ മക്കളെല്ലാവരും പള്ളിയിൽ പോയിട്ട് പിന്നെ അവർ വന്നത് പിന്നെ നമ്മളെ കുടുംബങ്ങളിലൊക്കെ പോയിട്ടാണ് കേട്ടോ വരിക. അവിടെ കാക്കാൻ്റെ ജ്യേഷ്ഠ ജ്യേഷ്ഠന്മാരെയൊക്കെ വീട്ടിലൊക്കെ പോവാണ്ട് അവരൊക്കെ പോയി എല്ലാവരും പോയി വന്നതിന് ശേഷമാണ് പിന്നെ ഇവിടെ വരിക. അതുപോലെ അവരൊക്കെ നമ്മളെ വീട്ടിലേക്കും വന്നതാണ് കേട്ടത്. അങ്ങനെ അവരൊക്കെ വന്ന് പോയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നത്. അപ്പം നമ്മൾ നെയ്ച്ചോറും അതുപോലെ ബീഫും ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പായസം വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഞാൻ എൻ്റെ നിസ്കാരം പിന്നെ എന്താ പറയുക കുളിക്കലും ഡ്രസ്സ് മാറ്റലും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ കുറച്ച് ജോലികളൊക്കെ ചെയ്തത്. കാരണം ഒക്കെ ഞാൻ രാത്രിയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബീഫ് വേവിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ ചിക്കന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ നമ്മൾ ക്യാരറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് വെജീസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഒക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ രാവിലെ വളരെ ഈസി ആയിരുന്നു കേട്ടോ. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാനും ബീഫൊന്ന് എന്താ പറയുക തൂമിച്ചെടുക്കാനും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കാനുണ്ടായിരുന്നുള്ളൂ. പായസത്തേക്കുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കഴിയും. തേങ്ങാക്കൊത്ത് വരെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ പണികളൊക്കെ വേഗം കഴിഞ്ഞു. പിന്നെ കുക്കിങ് വളരെ എളുപ്പത്തിൽ തന്നെ തീർന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഗീ റൈസൊക്കെ വെക്കാനായിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും കൂടെ ചോറ് കഴിക്കുകയാണ്. നല്ല അടിപൊളി റൈസ് ആയിരുന്നു കേട്ടോ. പെരുന്നാളിൻ്റെ റൈസ് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും അല്ലേ. നമ്മൾ സാധാരണ എത്ര നന്നാക്കി ഉണ്ടാക്കുന്നതിനേക്കാളും ഒന്നും കൂടെ ഉഷാറായിരിക്കും നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയാലും പെരുന്നാളിൻ്റെ ഭക്ഷണം. അപ്പോൾ സ്പ്രിങ് ചിക്കൻ ആയിരുന്നു കേട്ടോ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ബീഫും ഉണ്ടായിരുന്നു. പിന്നെ പപ്പടവും അച്ചാറും തൈരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ നമ്മുടെ പെരുന്നാൾ വലിയ കുഴപ്പമില്ലാതെ സന്തോഷത്തോടെ പോയി. പിന്നെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ ഫാമിലി ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു ഹജ്ജിന് പോയെടുത്തുനിന്ന്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. നമുക്ക് പ്രിയപ്പെട്ടവർ നമുക്ക് അറിയണവരൊക്കെ മരിച്ചാൽ അത് നമ്മളെ ശരിക്കും നമുക്ക് അതൊരു ടെൻഷൻ തന്നെയല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പെരുന്നാളായിട്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല കാലാവസ്ഥയായിരുന്നു, മഴയൊന്നും ഉണ്ടായിരുന്നില്ല, വെയിലൊക്കെ ആയിരുന്നു. എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിലൊക്കെ പറ്റുമായിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും ഭക്ഷണം കഴിച്ചിട്ടൊന്ന് ഉറങ്ങുകയെന്നായിരുന്നു കേട്ടോ മനസ്സിൽ. കാരണം അത്രയും ടയേർഡായിട്ടുണ്ടായിരുന്നു. രാത്രി ഒരുപാട് നേരം വൈകിട്ടാണ് മൈലാഞ്ചിട്ടലൊക്കെ കണ്ട് കിടന്നത്. ഞാനും വെറുതെ നഖത്തിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ മോളിൻ്റെ കയ്യിലൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് തന്നിരുന്നു. മോള് മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതാ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് വീട്ടിൽ നിന്ന് പുറത്ത് പുറത്ത് പോയിട്ടാ. പുറത്ത് പോയി എന്ന് പറഞ്ഞാൽ എൻ്റെ ഇത്താത്തമാരെ വീട്ടിലൊക്കെ ഒന്ന് പോയി. എനിക്ക് രണ്ട് ഇത്താത്തമാരുള്ളത്. പിന്നെ എൻ്റെ വീട്ടിലൊന്ന് പോയി. പിന്നെ മൂത്താപ്പ അവരൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, മൂത്താപ്പ സുഖമില്ലാണ്ടിരിക്കുന്നുണ്ട്, മൂത്താപ്പാനെ കാണാനും അങ്ങനെ അവിടെയൊക്കെ ഒന്ന് പോയി പുല്ലൂരൊക്കെ ഒന്ന് കറങ്ങി വന്നിട്ടോ. എല്ലായിടത്തും കുറച്ച് നേരം നിന്നിട്ടേ ഉള്ളൂ, പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ പറഞ്ഞില്ലേ നമ്മളെ ഫാമിലിയിൽ ഒരാൾ മരിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവരെ വീട്ടിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് വരുമ്പോൾ മോന് പിന്നെ ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോളും മോളെ കസിൻസ് എല്ലാവരും കൂടെ അവർ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനക്ക് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബീച്ചിലേക്ക് പോകട്ടെ. പക്ഷേങ്കിൽ അവിടെ എത്താനായപ്പോൾ ഇങ്ങനെ ഭയങ്കര ബ്ലോക്ക്, എന്തൊരു തിരക്കായിരുന്നു അറിയോ ബീച്ചിൻ്റെ അവിടെ, ഭയങ്കര തിരക്ക്. ഒരുപാട് സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടോ. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഞങ്ങൾ നടക്കാൻ തുടങ്ങി. നടന്നപ്പോഴാണ് ഞങ്ങളവിടെ എത്തിപ്പെട്ടത്. അതുവരെ ഭയങ്കര തിരക്കായിരുന്നു.
നമുക്ക് വേറെ
അങ്ങോട്ട് നോക്കാല്ലേ, രസാ കാണാനോ.
മഴ പെയ്യാനുള്ള പുറപ്പെടാനുള്ള സാധ്യത.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു ദിവസം നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.